വേഗം പോയിട്ട് വേഗം വരട്ടെ.
ആ വേഗം വരണേ, വേഗം വരണം.
വേഗം വരുവപ്പാ. ആടുന്ന് ബസ്സിന് പോയിട്ട് കുറേ നടക്കണ്ടേ?
കുറച്ച് നടക്കണം. ഞാൻ പിന്നെ ഓട്ടോന് പോയതുകൊണ്ട് അൻപില്ല, ഓട്ടോനാ പോയി.
അതെ, ഞാനിപ്പോൾ ഓട്ടോ പിടിക്കാൻ കഴിയില്ല. രണ്ടാളും ഓട്ടോ പിടിച്ചിട്ട് പോകുമ്പോൾ പൈസ പാടാവൂലേ?
അല്ല, ആടുന്ന ഏതെങ്കിലും വണ്ടി പോകുന്നുണ്ടെങ്കിൽ കയറിക്കോ. അതിന് വേഗം കേട്ടാ.
ആ ബാക്കി ആ ബാക്കി അങ്ങനെ ആയിക്കോളൂ. ആ തളർന്ന് പോയി. ഈ ബസ് കിട്ടിയാ മുട്ട കഴിഞ്ഞിട്ട് നടന്നിട്ട് വരുന്നു. അപ്പോഴത്തേക്കൊരു അട നമ്മൾ തന്നെയാണ് ചപ്പ് മുരിങ്ങ ചപ്പ് പൊട്ടിക്കുന്നത്. അപ്പോൾ അവിടെ പറഞ്ഞു ഒരു പിടി വേണം എനിക്ക്. ഞാൻ പറഞ്ഞു എന്നാ തന്നേന്ന്. ഏ തളർന്നു പോയി. ഒരു ഗ്ലാസ് വെള്ളം കിട്ടിയിട്ടുണ്ടെങ്കിൽ കുടിക്കേനി. ആര് കൊണ്ട് തരേ? അങ്ങനെ പോയി മാറ്റിയിട്ട് വരാം. ഇന്നത്തെ കറിയുമായി വറവുമായി പരിപ്പും കൂട്ടി വെക്കുകയും ചെയ്യാം. ചപ്പ് ഉപ്പേരിയുമായി. ആ ഇതിനൊക്കെ പാങ്ങാക്കേണ്ട കാര്യമാണ്.
നീ നേരത്തെ വന്നിനാ?
ഏ ഞാൻ പോയിട്ട് എന്നാ പറയേണ്ടത്, എന്തോ തലവേദന എടുക്കുന്നു.
എന്നിട്ടോ എല്ലാവരും ഇരിക്കുന്ന
ഉം ഓളേറ്റിട്ടൊന്നുമില്ല. ഓളൊറ്റ കട്ട ഓളൊന്നും കുടിച്ചിട്ടൊന്നുമില്ല.
ഓളെങ്ങനെയാ കുളിക്കലപ്പാ? മുരിങ്ങാച്ചപ്പം മാത്രമില്ല,
ആ മുരിങ്ങാച്ചപ്പാ വരുമ്പോ അനക്ക് മുട്ട കിട്ടീനി.
വരുമ്പോ പറിച്ചതാ.
ആ എന്നിട്ട് ആടുന്ന് അവരെല്ലാം പറിക്കുന്നുണ്ടേനു.
ഇത് കഴുകണ്ടേ? നീ മരിച്ചെടുക്ക് പോയി വന്നല്ലേ?
അതിന് ചപ്പിനെന്നാന്ന്
ചപ്പിനെന്താന്ന് പറഞ്ഞാൽ നീ പറിച്ച് പൊട്ടിച്ചല്ലേ? നീ കുളിച്ചാ?
അതിനെ മരിച്ച അയാളെ കണ്ടിനാ? മരിച്ചൊക്കെ പോയിന്നല്ലാണ്ട് ഓറെ കണ്ടിട്ടാ കുളിക്കാനൊന്നും കഴിയില്ല.
എന്നാ
മരിച്ചൊക്കെ പോയിന്നല്ലാണ്ട് മരിച്ച് ഞാൻ അതിനിടക്ക് പോയല്ലേ ടോബി, പിന്നെ പോയതല്ലേ.
എന്നാലും മരിച്ചെടുക്ക പോയ ഒരു കുളി കുളിയാള്
ഏ എന്തെന്നാന്ന്
ചെല്ലേ, പോയി കുളിക്ക.
വന്നാണ് കുളിക്കുന്നന്നാണ് ഞാൻ മരിച്ചൊക്കെ പോയി. നിങ്ങളെ എന്തൊരു
കുളിക്കാൻ പോയി കുളിക്ക്. ചപ്പ്
ചപ്പ് കൊണ്ടുവന്നതും പോരാ. നിങ്ങളെവിടേക്ക് പോയിട്ട് വരുമോ നോക്കട്ടെ കേട്ടാ. അല്ല മനുഷ്യ, മരിച്ചെടുക്ക പോയിന്നുള്ള അയാളെ കണ്ടിട്ടൊന്നുമില്ല.
പോയി കുളിക്ക്. അയാൾ കണ്ടിട്ട് മരിച്ചെടുക്ക പോയാൽ കുളിക്കണ്ടായി.
മരിച്ചതെടുത്തില്ല അയാളാ. പിന്നെന്തിനാ കുളിക്കുന്നേ?
ചെല്ലി പോയി കുളിക്ക് നീ.
ഞാൻ കുളിച്ചിട്ടാ പോയിനി.
പോ പോ കുളിക്ക്.
തന്നെ തന്നെ തന്നെ.
എന്റെ
ഓ.